നമസ്കാരം. റിയാദിൽ അന്താരാഷ്ട്ര ഫാൽക്കൺ ലേലത്തിൽ താരമായത് അമേരിക്കയിൽ നിന്നെത്തിച്ച ഒരു ഫാൽക്കൺ പക്ഷിയാണ്. കാരണം അത് വിറ്റുപോയ അതിൻ്റെ വില തന്നെയാണ്. തൊണ്ണൂറ് ലക്ഷത്തോളം രൂപയ്ക്കാണ് സൗദി ഫാൽക്കൺസ് ക്ലബ്ബ് ആസ്ഥാനത്ത് നടക്കുന്ന ലേലത്തിൽ ഈ പക്ഷി വിറ്റുപോയത്. ഈ വർഷത്തെ മേളയുടെ ഒൻപതാം രാവിലെ അരങ്ങേറിയ ലേലമാണ് ഈ വർഷത്തെ ഏറ്റവും വിലയേറിയ ഫാൽക്കണിന്റെ വിൽപ്പനയ്ക്ക് സാക്ഷ്യം വഹിച്ചത്. അൾട്രാ വൈറ്റ് ഫാൽക്കണാണ് സ്വപ്നവില നൽകി ഒരാൾ സ്വന്തമാക്കിയത്. സൗദിയിലെ അമേരിക്കൻ അംബാസഡർ മൈക്കൽ റാറ്റ്നിയുടെ സാന്നിധ്യത്തിലാണ് ലേലം നടന്നത്. American Pacific North West Falcons ഫാമാണ് ഈ പക്ഷിയെ ലേലത്തിലേക്ക് കൊണ്ടുവന്നത്. Super white falcon, ultra white എന്നീ രണ്ട് ഫാൽക്കണുകളെയാണ് ലേലം ചെയ്തത്. നാല് ലക്ഷത്തി എൺപത്തി ആറായിരം റിയാലിനാണ് രണ്ട് ഫാൽക്കണുകൾ വിറ്റത്. നാൽപ്പതിനായിരം റിയാലിൽ ആരംഭിച്ച സൂപ്പർ വൈറ്റ് ഫാൽക്കണിന്റെ ലേലം എൺപത്തി ആറായിരം റിയാലിനും ഒരു ലക്ഷം റിയാലിന് ആരംഭിച്ച അൾട്രാ വൈറ്റ് ഫാൽക്കണിന്റെ ലേലം നാല് ലക്ഷം റിയാലിനുമാണ് കലാശിച്ചത്. ഈ മാസം അഞ്ചിനാണ് ഫാൽക്കൺ പ്രൊഡക്ഷൻ ഫാമുകളുടെ അന്താരാഷ്ട്ര ലേലം റിയാദിൽ ആരംഭിച്ചത്. പതിനാറ് രാജ്യങ്ങളിൽ നിന്നുള്ള മുപ്പത്തിയഞ്ച് ഫാൽക്കൺ ഉൽപ്പാദന ഫാമുകളാണ് ലേലത്തിൽ പങ്കെടുക്കുന്നത്.